MG Vasudevan Nair അദ്ദേഹത്തിൻ്റെ വാക്കുകളുടെ വിസ്മയം എന്നൊരു പുസ്തകത്തിൽ അദ്ദേഹം എഴുതിയൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഈ കവികളും കലാകാരന്മാരും സാഹിത്യകാരന്മാരും ഒക്കെ നമ്മളൊക്കെ സാധാരണ ഉപയോഗിക്കുന്ന വേർഡ്സ് മാത്രമാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ അവർ ഓർഡർ ഒരു മനോഹരമായിട്ടത് അടുക്കുമ്പോൾ ഉജ്ജ്വലമായ കവിതകളുണ്ടാകുന്നു, കഥകളുണ്ടാകുന്നു, വായിക്കുന്നവൻ്റെ മനസ്സിൽ സമാധാനം ഉണ്ടാകുന്നു. They are sons of the God, ദൈവത്തിൻ്റെ പുത്രന്മാരാണ്. They make order out of ചിതറിക്കിടക്കുന്ന വാക്കുകളെ അവർ മനോഹരമായിട്ട് ഓർഡറിൽ കൊണ്ടുവരുന്നു. അതുപോലെ ഡാവിഞ്ചി നമുക്കൊക്കെ അറിയാം, ലോകത്തിലെ പെയിൻറ്റർ. ചിതറിക്കിടക്കുന്ന എങ്ങനെയൊക്കെയോ കിടക്കുന്ന പെയിൻറ്റിനെ അദ്ദേഹം തൻ്റെ ബ്രഷിൽ കാൻവാസിലേക്ക് പകർത്തുമ്പോൾ ലാസ്റ്റ് സപ്പർ പോലുള്ള ഉഗ്രമായ അതിഉജ്ജ്വലമായ ഓർഡർ, ഡിസോർഡറിൽ നിന്ന്, കാവോസിൽ നിന്ന് he creates order. And നിസ്സംശയം പറയാം, ഡാവിഞ്ചി നമുക്ക് ദൈവത്തിൻ്റെ പുത്രൻ. He creates order out of disorder. Michelangelo യാതൊരു എന്താ പറയുക ഷേപ്പുമില്ലാത്ത ശിലയിൽ, മാർബിൾ ശിലയിൽ അദ്ദേഹത്തിൻ്റെ കരങ്ങൾ വർത്തിക്കുമ്പോൾ ഉജ്ജ്വലമായ ഡേവിഡ് പോലുള്ള മനോഹരമായ ശില്പങ്ങളുണ്ടാകുന്നു. He creates order out of total chaos. അദ്ദേഹത്തെ നമുക്ക് ദൈവത്തിൻ്റെ പുത്രൻ എന്ന് വിളിക്കാം. അപ്പോൾ ഇങ്ങനെ ഞാൻ എക്സാമ്പിൾ പറഞ്ഞു, എല്ലാ മേഖലകളിലും ഇതുപോലെ ഡിസോർഡറിൽ നിന്നും ഓർഡർ ഉണ്ടാക്കും. നമ്മുടെ നിത്യജീവിതത്തിൽ തന്നെ ഒരു മൈക്കലാഞ്ചലോയെ പോലെയോ ഡാവിഞ്ചിയെ പോലെയോ ഒന്നും അല്ലെങ്കിലും നിത്യജീവിതത്തിൽ ഓർഡർ ഉണ്ടാക്കുന്ന ഒരുപാട് പേരെ നമുക്കറിയാം. ട്രാഫിക് നിയന്ത്രിക്കുന്ന ഒരു പോലീസുകാർ, ഡിസോർഡർ ആകെ അദ്ദേഹം ഇല്ലെങ്കിൽ അവിടെ ഭയങ്കര ഡിസോർഡറാണ്. ആ ഡിസോർഡറിൽ നിന്നും അദ്ദേഹം ഓർഡർ ഉണ്ടാക്കുന്നു. ആൻഡ് അദ്ദേഹത്തെ നമുക്ക് നിസ്സംശയം ഒരു ആ ദൈവത്തിൻ്റെ ജോലി തന്നെയാണ് അദ്ദേഹം. He's creating. അതുപോലെ തന്നെ എല്ലാ മേഖലകളിലും നമുക്കറിയാം, നമ്മുടെ വീട്ടിലെ അമ്മമാർ, അവരെ വീട്ടിൽ അഞ്ചാറ് മക്കൾ, എന്തൊരു കാവോസാണ് അവിടെ, എന്തൊരു കൺഫ്യൂഷനാണ് അവിടെ. അതിൽ നിന്നും ഓർഡർ ഉണ്ടാക്കുക, മനോഹരമായ ഓർഡർ. ലോകത്തെ എല്ലാ അമ്മമാരും നമുക്കറിയാം, അവർ അവരുടെ ഭവനത്തിലാണ് ചെയ്യുന്നെങ്കിലും അവരുടെ സാന്നിധ്യമില്ലെങ്കിൽ ആ ഭവനം മിക്കവാറും ഒക്കെ വലിയ ഡിസോർഡറിലേക്ക് പോകും. And they are creating peace. These mothers, they are creating peace out of chaos. അപ്പോൾ നമുക്കിങ്ങനെ പറഞ്ഞു പോയാൽ എത്ര എത്ര വേണമെങ്കിലും പറയാം. പീസ് മേക്കേഴ്സ്, അതായത് ഓർഡർ ഉണ്ടാക്കുന്നവർ. നമുക്ക് പീസ് നമുക്ക് പെട്ടെന്ന് മനസ്സിലായില്ലെങ്കിലും പീസ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. സോറി, ഓർഡർ നമുക്ക് മനസ്സിലാവും, പീസ് നമുക്ക് പെട്ടെന്ന് മെഷർ ചെയ്യാൻ പറ്റി എന്ന് വരില്ല. ഞാൻ എക്സാമ്പിൾസൊക്കെ ഇങ്ങനെ ഒത്തിരി ഒത്തിരി വേണമെങ്കിൽ പറയാം, നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാവുന്നേ ഉള്ളൂ. Are we peace makers? Are we making order out of disorder എന്ന് നമ്മളിങ്ങനെ ചിന്തിക്കേണ്ട ഒരു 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 സമയമാണ്. ഈ യുദ്ധത്തെക്കുറിച്ചൊക്കെ ചിന്തിച്ചപ്പോഴാണ് ഞാൻ ഈ ഓർഡറിനെക്കുറിച്ചും ഡിസോർഡറിനെക്കുറിച്ചും പീസിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാനിടയായത്. പല പ്രശ്നങ്ങളും തുടങ്ങുന്നത് വളരെ ഡിസോർഡറിനുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് നിസ്സാര സംഭവങ്ങളിൽ നിന്ന്. അതാണ് ഇങ്ങനെ കത്തി കത്തി കയറുന്നത്. എവിടെയെങ്കിലും ഒരാളൊന്ന് നിർത്താനുണ്ടെങ്കിൽ നമുക്കറിയാം, പലപ്പോഴും നമ്മുടെ പ്രായമായ അപ്പനും അമ്മയൊക്കെ പലപ്പോഴും വലിയ പ്രശ്നങ്ങൾക്കിടയിലും അവർ നമുക്ക് ശാന്തത നൽകി ഓർഡർ ഉണ്ടാക്കാൻ പഴയ അപ്പനും അമ്മയ്ക്കും വല്യപ്പന്മാർക്കും സാധിച്ചിരുന്നു. ഇപ്പോൾ നമുക്കത്രയും ഒരു സാഹചര്യമില്ല. പലപ്പോഴും നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ആളിക്കത്തുന്നു, ചെറിയ പ്രശ്നങ്ങൾ പോലും ആളിക്കത്തുന്നു. We lose our peace, and our duty in this world is to make peace, make order. അതായിരിക്കണം വലിയ തോതിലും ചെറിയ തോതിലും അവനവൻ്റെ എവിടെയായിരിക്കുന്നു അവിടെ ഓർഡറും തദ്വാര പീസുണ്ടാക്കാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു.